ഇറങ്ങിയിരിക്കുകയാണ്. പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ടതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മൾ മാക്സിമം പ്രേക്ഷകരായിട്ട് ഇരുന്നിട്ട് തന്നെയാണ് എപ്പോഴും കാണാൻ പടം കാണാൻ ശ്രമിക്കാറ്. തിയേറ്ററിലാണ് പടം കാണേണ്ടത്, പ്രേക്ഷകരായിരുന്നിട്ട് ആളായിട്ട്. ഇതൊക്കെ കുറച്ച് ആളുകൾ ഉണ്ടെങ്കിലാണ് ഓണത്തിന് അങ്ങോട്ട് കാണാൻ പറ്റുക. കാരണം ഇത് നമ്മൾക്കിടയിൽ തന്നെയുള്ള കുറച്ച് സീരിയസ് ഇഷ്യൂകളെ നമ്മൾ ഫണ്ണിയായിട്ട് കാണിക്കുന്നതാണ്.
ഈ ഓണം റിലീസായിട്ട് ഇറങ്ങിയത് പ്രേക്ഷകർക്ക് അത്തരത്തിലുള്ള ഒരു വിരുന്ന് തന്നെ ഒരുക്കാൻ കഴിയുന്നുണ്ട്.
ഇല്ല, ഓണം ആയിട്ടില്ല.
ഓണമായിട്ടില്ല,
അല്ല, ഇനിയിപ്പോ ഓണത്തിനുണ്ടാവല്ലോ.
ഓണം റിലീസസ് വരാൻ പോണുള്ളൂ.
ആ
നമ്മളിപ്പോ അതിന് മുമ്പേ ഇറങ്ങി.
ഓണത്തിനൊക്കെ നമ്മുടെ പടം റിലീസ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ കാര്യം. പക്ഷെ നമുക്ക് തിയേറ്റർ ഉണ്ട്.
ആ
നമ്മൾ അങ്ങനെ വലിയ ആൾക്കാരൊന്നുമല്ല, നമ്മൾ നിങ്ങളെ പോലെ തന്നെ, ഈ പിള്ളേരെ പോലെ തന്നെ ആൾക്കാരാ. അപ്പൊ അതിലേക്കൊക്കെ എത്താൻ കുറച്ച് സമയം എടുക്കൂലേ?
അതെ
അപ്പൊ ഓണം റിലീസിന് തിയേറ്റർ കിട്ടുക എന്ന് പറയാൻ തന്നെ പാടാ. അതൊക്കെ നേരത്തെ ബുക്ക്ഡ് ആയിരിക്കുമല്ലോ. അപ്പോ നമുക്ക് ഇങ്ങനെയുള്ള ഗ്യാപ്പുകളാ കിട്ടുക മനസ്സിലായോ പടങ്ങള്. അപ്പൊ ഇങ്ങനെയുള്ള ഗ്യാപ്പുകളിൽ ആൾക്കാർ പടം കാണാൻ തിയേറ്ററിലേക്ക് വരവ് കുറവാണ്. പക്ഷെ അവർ കേട്ടറിഞ്ഞു വരും. പക്ഷെ അത്രയും സമയം ഇവിടെ ഹോൾഡ് ചെയ്ത് നിർത്തൂലല്ലോ. അപ്പൊ പടം നല്ല അഭിപ്രായമാണ്, ഓക്കെ, നിങ്ങൾ കേട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ വന്ന് കാണാൻ ശ്രമിക്കണം അല്ലേ?
അത് അത്രേ ഉള്ളൂ. കണ്ടവരൊക്കെ നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഏഹ് ചിരിക്കാനുള്ള ഒരുപാട് ഏരിയകളുള്ള വളരെ കുറച്ച് ആർട്ടിസ്റ്റുകളും ഉള്ളൂ. പക്ഷെ അവർ ആ സിറ്റുവേഷനിൽ ഹ്യൂമറാണ് ഈ സിനിമയിലുള്ളത്. ആ സിറ്റുവേഷനിലേക്ക് നമ്മൾ ഇന്നായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ചിരിക്കാൻ ആസ്വദിക്കാനും പറ്റുന്നുണ്ട്.
ഈ ഫാമിലി എന്റർടൈനർ എന്ന ഒരു ജോണറിൽ കൂട്ടാൻ കഴിയുന്ന ഒരു ചിത്രമാണോ?
തീർച്ചയായിട്ടും ഫാമിലിയിൽ നടക്കുന്ന ഒരു കഥയാണ്.
ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വന്നിരുന്ന് കാണുമ്പോ അവർക്ക് ചിലപ്പോ ഇതിന്റെ ചില ദ്വയാർത്ഥങ്ങൾ പരിപാടികളുണ്ട്. അശ്ലീലമല്ല, ഭയങ്കര വൾഗർ സാധനങ്ങളല്ല. ദ്വയാർത്ഥം മീൻസ് റിലേഷൻഷിപ്പ് ദ്വയാർത്ഥങ്ങൾ, മനസ്സിലായ? ഇപ്പൊ
മെച്ചുവേർഡ് കോമഡീസ് ആയിട്ട് കൂട്ടാൻ.
നമ്മളെന്താണ് പറയാ, ആഫ്റ്റർ
അങ്ങനെ പറഞ്ഞ പിള്ളേർക്ക് എല്ലാ തമാശ മനസ്സിലാവണമെന്നില്ലെന്നാ പറഞ്ഞത്.
ആ ചില,
പക്ഷെ പിള്ളേർക്ക് മനസ്സിലാവുന്ന, പിള്ളേർ എൻജോയ് ചെയ്യുന്ന ഒരുപാട് പരിപാടികൾ ഈ സിനിമയിലുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ വിത്ത് ബോഡിയും കൂടി പെർഫോം ചെയ്യുന്നത് ഈ സ്കിറ്റുകളൊക്കെ പോലെ. അപ്പൊ പിള്ളേർക്ക് അതൊരു ജോക്ക്, അവർക്കൊരു ആക്ഷൻ ഫൺ കിട്ടുകയും ചെയ്യും. എന്നാ അത് അത് എക്സ്റ്റേണൽ അല്ലെ, മാരേജിന് ശേഷമുള്ള റിലേഷൻഷിപ്പുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോ അത് കുറച്ച് മെച്ചൂർഡായ ആൾക്കാർക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
ഇപ്പൊ കുറച്ച് കാലം മുമ്പൊക്കെ ഇറങ്ങുമായിരുന്ന ഒരു ടൈപ്പ് അങ്ങനത്തെ ഒരു കോമഡി സിനിമയാണിത് അല്ലെ?
പിന്നെ
ആ ഒരു പാറ്റേണിലുള്ള.
അങ്ങനത്തെ സിനിമകളാണ്. അതങ്ങനത്തെ സിനിമകൾ അധികം വരാറില്ല ഇപ്പോ. ഇപ്പൊ കുറച്ചും കൂടി ഇന്റലക്ച്വൽ ആയിട്ടുള്ള സിനിമകളും കുറച്ചും കൂടി ഫോർവേഡ്, ഭയങ്കര ഫോർവേഡ് ആയിട്ടുള്ള മൂവീസാണ് വരുന്നത് നമ്മുടെ മലയാളത്തിൽ ഇറങ്ങുന്നത്. ഇത് പഴയ ഒരു ടൈപ്പ് ചിത്രമാണ്. പക്ഷെ അതിന്റെ ഇത് ആക്ച്വലി വേറെ അത് വേണ്ട.
ഈ ഇപ്പം മലയാള സിനിമയിൽ ഇപ്പം ഈ റീസെന്റ് ഈ കൊച്ചു കേരളത്തിൽ എന്താണ് നടക്കുന്നതെന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയാണല്ലോ.
അതെന്താണ് എന്താണ് നടക്കുന്നത്?
അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഫുള്ള് പൊട്ടിത്തെറികളാണല്ലോ.
അതാ ഈ നമ്മടെ മാത്രം അന്വേഷിച്ചായിരുന്നല്ലേ, നിങ്ങളുടെയൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ എന്താണ് അവസ്ഥ? ഭൂമി തന്നെ ബാക്കി ഉണ്ടാവില്ല അല്ലേ?
അല്ല, എങ്കിലും സിനിമാ ലോകത്ത് ഇപ്പം
സിനിമാ ലോകം is not cinema ലോകമായതുകൊണ്ട് മാത്രം സംഭവിക്കുന്നതല്ല ഇത്. ആക്ച്വലി ആക്ച്വലി സിനിമയിലാണ് ഇതൊന്നും നടക്കാത്ത ആക്ച്വലി അല്ലേ? മനസ്സിലായോ? നമ്മൾ ദാരിദ്ര്യരേഖയ്ക്കാണ് നമ്മൾ ഇപ്പോഴും നിൽക്കുന്നത്. പിന്നെ ഈ പറയുന്ന ഹേമ കമ്മീഷൻ, ഇവര് വർക്ക് ചെയ്യണ കമ്മീഷൻ, ഇവര് വർക്ക് ചെയ്യണ ഡിപ്പാർട്ട്മെന്റിൽ ഒരു എടുത്തുണ്ട് ഈ കമ്മീഷൻ ഉണ്ടാ? ഇല്ല. നമ്മുടെ നാട്ടിലുള്ള എല്ലാ മേഖലകളിലും ഇത് ചെന്ന് നോക്കിയാൽ കിട്ടും. അപ്പൊ ഇതൊരു പുരുഷൻ സ്ത്രീയോ സ്ത്രീ പുരുഷനെയോ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെയോ ചൂഷണം ചെയ്യുന്നുണ്ട്.
പക്ഷെ പ്രേക്ഷകർ എന്ന നിലയിൽ ബേസിക്കലി ഞങ്ങൾക്കൊക്കെ ഒരു നെട്ടലായിരുന്നു. കാര്യം ഈ സിനിമയില് ഇത്ര സിനിമയിൽ ഇത്ര ഈ പ്രശ്നമാണോ ഒരു
നിങ്ങൾക്ക് എന്താ ഞെട്ടല്? നമുക്കെന്താ സിനിമയിൽ ഇത്രയും? എടാ സിനിമയിലാ ഇവിടെ മന്ത്രിമാര് ഭരിക്കുന്നതിന് മുന്നേ രാജാക്കന്മാരുണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ ചൂഷണം ഉണ്ടായിരുന്ന, പുരുഷൻ സ്ത്രീയെ ബലപ്പെടുത്തി കീഴ്പ്പെടുത്തിയിരുന്ന ഉണ്ടായിരുന്ന, അത് കഴിഞ്ഞിട്ട് പല പല ജാതി വ്യവസ്ഥകൾ ഭരിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന, അതിന് ന്യായീകരിക്കുന്നില്ലല്ലോ ഇവിടെ.
ഉണ്ടായിരുന്നു. പക്ഷെ അതിനെയൊക്കെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുമല്ലോ.
ഉണ്ടായിരുന്നോന്നാണ് ഞാൻ ചോദിച്ചത്.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വരുന്ന നമ്മുടെ ഓരോരോ രാജ്യങ്ങളായി സ്റ്റേറ്റുകളായി അവിടെയും ഇല്ലേ ഇതൊക്കെ സംഭവി
അതല്ല, പക്ഷെ നമ്മള് ഇപ്പം ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള തലമുറ,
ഞാൻ പറയുന്നത് അത് സംഭവിക്കാൻ പാടില്ല. എഡ്യൂക്കേറ്റഡ് ആയ തലമുറയായതുകൊണ്ട് കാര്യമില്ലല്ലോ. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള പരിപാടികളല്ലേ മനുഷ്യന്റെ, അല്ലേ? ഒരാൾ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിട്ടാണ് പല്ലേക്കണതും കുളിക്കണതും ആണാ?
പക്ഷെ നമ്മളിപ്പം മറ്റേ വിഗ്രഹങ്ങളൊക്കെ ഉ- ഉടയുന്ന പോലെ ഇപ്പം രഞ്ജിത്ത് സാറിനെതിരെ വന്ന വിമർശനം.
ആരാണ് ഇതിനൊക്കെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതിന്? We all are മനുഷ്യന്മാരെ അല്ലേ?
അല്ല, നമ്മള് ലെജൻഡറി ആയിട്ട് കണ്ട ഇപ്പം രഞ്ജിത്ത് സാറിനെതിരെ,
ലെജൻഡറി ആയിട്ട് കണ്ടിട്ടുള്ള ഒരുപാട് ആളുകൾ അല്ലേ? അത് സത്യമാണെന്ന് പറയൂ, തെളിയിക്കാൻ പറ്റുമോ? ഇപ്പൊ ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞു, മൊഴി കൊടുത്തു, ഇതെന്താ സത്യമാണെന്ന് എങ്ങനെ തെളിയിക്കും? എങ്ങനെ തെളിയിക്കും?
അല്ല, അതിനിപ്പോ സാക്ഷികൾ എന്നുള്ള പല സംഗതികളും കൂടെ
അത് സാക്ഷികളല്ലല്ലോ വേണ്ട, അതിന് മെഡിക്കലായിട്ട് എന്തെങ്കിലും എക്സാമിൻസ് ഉണ്ടോ? ഉണ്ടാ? എടാ അതൊക്കെ ചെയ്യണമെങ്കിൽ ആ സമയത്ത് ചെയ്യണ്ടേ?
അതല്ലടാ, ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളും കൂടെ അടങ്ങുന്ന ഒരു ഇൻഡസ്ട്രിയിലെ കുറെ, അല്ല പറ, ആ ആ ഓക്കെ, അപ്പൊ നമ്മൾ അടങ്ങുന്ന ഒരു ഇൻഡസ്ട്രീന്റെ അകത്ത് വന്ന് കുറെ സ്ത്രീകൾ ഇങ്ങനെ അവരെ ചൂഷണം ചെയ്തെന്ന് പറയാൻ നേരത്ത് ബേസിക്കലി നമുക്ക് അതിനെതിരെ നിൽക്കുകയല്ലേ ഒരു യുവതലമുറയിലെ.
ഞങ്ങളും കൂടി അടങ്ങുന്ന ഒരു ഇൻഡസ്ട്രി, നിങ്ങളും കൂടി അടങ്ങുന്ന ഒരു സമൂഹം എന്ന് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുമോ? കുറെ സ്ത്രീകളല്ലടാ, യുവതലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ നമ്മളിപ്പോ ആണുങ്ങൾ സിനിമ എടുക്കുന്നോണ്ടല്ലേ ഇത് പറയണത്. ഇപ്പൊ പെണ്ണുങ്ങളെ സിനിമ എടുക്കണമെങ്കിലാ ഞങ്ങൾ നടന്മാര് എന്താ പറയാ, ഇങ്ങനെ നടക്കുവോ?
പക്ഷെ അവര് നടന്ന സംഗതിയല്ല ഇതിനകത്ത്.
നടന്ന സംഗതി അവർക്ക് അത്രയും മോശമായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ അവർക്ക് അപ്പൊ റിപ്പോർട്ട് ചെയ്യണ്ടേ? അവരെന്താ പറയാത്തത്? നമ്മൾ ആരെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുവോ? നമ്മൾ ആർക്കെങ്കിലും ഇപ്പൊ നമ്മ ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ നീ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ടല്ലേ പെരുമാറുന്നതും പ്രവർത്തിക്കുന്നതും അല്ലേ?
അതെ അതെ
നമുക്കിടയിലും അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലോ. ഒരുപാട് ആൾക്കാർ ഇത് കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടും ആളുകൾ അറിയണ്ടെന്ന് വിചാരിച്ചിട്ടും മെയിൻ ആയിട്ട് ഇത് ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്നറിയോ? പിന്നെ ആ പെൺകുട്ടിയുടെ പേര് മാത്രമേ കേൾക്കുള്ളൂ അല്ലേ?
ആ അങ്ങോട്ട് പോയി, അതിങ്ങോട്ട് വന്നു, കോടതി കയറി, പോലീസ് സ്റ്റേഷൻ വന്നു. പിന്നെ ആ കുട്ടിക്ക് ജീവിതകാലം മുഴുവൻ
പക്ഷെ ഈ ഇത്രയും ഒരുപാട് ചൂഷണങ്ങൾ നടന്നെന്ന് ആ റിപ്പോർട്ടിന്റെ അകത്ത് പറയാൻ നേരത്ത് അത് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുകയും ഇപ്പം അതിൻ്റെ അകത്ത് തന്നെ ഇന്നലെ പറഞ്ഞതെന്ന് വെച്ചാൽ നൂറ്റി ഇരുപതോളം പേജുകൾ ഏതാണ് ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ റിപ്പോർട്ട് ഇറക്കിയെന്ന് പറയുന്ന സംഗതികൾ.
അതൊക്കെ എന്തിനാ ഐഡിയ ചെയ്ത് നോക്കിയാണ്?
ആ അതാ
ആരെങ്കിലും ഐഡിയ ചെയ്ത് നോക്കിയാൻ പറഞ്ഞാ പിന്നെ തന്നെ ഈ കമ്മീഷനെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഏഹ്
അതല്ല, അതിൻ്റെ അകത്ത് വേറെ സംഗതി ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് പോസ്കോ കേസ് അടക്കമുണ്ടെന്നുള്ള രീതിയിലൊക്കെയാണല്ലോ പറയുന്നത്. അപ്പൊ അത് അതൊക്കെ നമ്മള് ആ അത അതൊക്കെ കേസ് എടുക്കണ്ടേ ബേസിക്കലി.
അപ്പൊ അതെന്തിനാ ഐഡിയ ചെയ്ത് വെക്കണ പോസ്കോ കേസ് ഉണ്ടെങ്കിൽ? ഇതൊക്കെ നിങ്ങളായി ഈ പറയുന്ന ഹേമ കമ്മീഷന്റെ അടുത്ത് പോയി ചോദിക്കാം. നമ്മുടെ അടുത്തല്ലല്ലോ ചോദിക്കേണ്ടത്. ഹേമ കമ്മീഷനാണോ ഇത് അന്വേഷിച്ചത്? അവരാണോ ഈ പേജ് ഒളിപ്പിച്ചത്? അവരാണോ ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയത്? അപ്പൊ അവരോ ഹേമേനെ കാണാത്തവരാണോ?
അല്ല, പക്ഷെ ബേസിക്കലി അല്ല, അതിൻ്റെ അകത്തൊരു സംഗതി എന്ന് പറയുന്നത് നമ്മൾ അടങ്ങുന്ന ഒരു ഇൻഡസ്ട്രിയിൽ നടന്ന സംഗതിയാണ്.
എടാ, നമ്മൾ ഇറങ്ങുന്ന ഇൻഡസ്ട്രി, നമ്മൾ ഇറങ്ങുന്ന സൊസൈറ്റി എന്ന് വിചാരിക്കും, നമ്മൾ ഇറങ്ങണ കൊച്ചി, നമ്മൾ ഇറങ്ങണ കേരളം എന്ന് വിചാരിച്ചു നോക്കി.
ആ
അപ്പൊ എന്റെയും പ്രശ്നമല്ലേ ഇത്? അല്ലേ? നിങ്ങളുടെയും പ്രശ്നമല്ലേ? അന്വേഷിക്കുക.
പക്ഷെ നേരെ മറിച്ച് ഇപ്പൊ ഇവിടെ ഈ എന്താ പുതുതലമുറക്കെതിരെ ഒരു ലഹരി ഇഷ്യൂസ് ആണ് പറയുന്നെങ്കിൽ, അല്ല ഞാൻ പറഞ്ഞു തീർക്കട്ടെ, പറയുന്നെങ്കിൽ ഇവിടുത്തെ സീനിയേഴ്സ് ഉണ്ടായിരിക്കുമോ? അവര് നേരെ തിരിയത്തില്ലേ?
എന്തിനു ചെയ്യണം? അതപ്പോ
അല്ല, അങ്ങനെയല്ല, നമ്മൾ ഇത് റീസ് മുമ്പ് നടന്നിട്ടുള്ള സിനാരിയോസ് മൊത്തം അങ്ങനെയായിരുന്നു.
നമ്മളെ കുറ്റം പറയുന്നു.
ആ കുറ്റം പറയുന്നു.
നമ്മൾ അതിനെ അവരെ കുറ്റം പറയാനോ കുറ്റം പിടിക്കാനോ അല്ലെങ്കിൽ ആരെയും ന്യായീകരിക്കാനോ ഒന്നും വന്നിട്ടുള്ളതല്ല ഇവിടെ സിനിമ ചെയ്യാൻ വന്നിട്ടുള്ളതാ. പിന്നെ ലഹരി ഉപയോഗിക്കുന്നത് ഇന്നോ ഇന്നലെ തുടങ്ങിയിട്ടുള്ള ഇന്നത്തെ യുവാക്കൾ തുടങ്ങിയിട്ടുള്ള പരിപാടിയാണോ?
അല്ല, അത് ഓക്കെ, ആ സബ്ജക്ട് അല്ല, ഞാൻ സംസാരിച്ചത്.
ഞാനിപ്പോ മീഡിയക്കാരോട് ചോദിച്ചു, ലഹരി എന്ന് പറയുമ്പോ കള്ളുടി പാടില്ലേ, സിഗരറ്റ് വലി പാടില്ലേ?
അതെ അതെ
അപ്പൊ അതെന്ത് മാറ്റിയെടുത്താ? അത് ഉപയോഗിച്ചിരുന്ന ആളുകളാണല്ലോ ഈ സൊസൈറ്റിയിൽ ഉണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ കുടുംബങ്ങൾ തളരും തകരുന്നത്, ആളുകൾ മരിക്കുന്നത് മദ്യപാനം മൂലമാണ് അല്ലേ?
അതെ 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 തീർച്ചയായും.
എല്ലാ റിപ്പോർട്ടും ഡബ്ല്യു എച്ച് ഒയുടെ കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് അനുസരിച്ച് എത്രയോ ലക്ഷം ആളുകളാണെന്നറിയാം മരിക്കുന്നത്. അപ്പൊ ഇതിനെ കുറിച്ച് എന്താ സംസാരിക്കാത്തത്? സംസാരിക്കില്ല. Because all this media give promotion for cigarette and liquor അല്ലേ?
അതെ അതെ.
അത് കണ്ടിട്ടല്ലേ ഞാൻ വളർന്നിട്ടുള്ളത്. അപ്പൊ അവർക്കത് പറയാൻ പറ്റില്ല.
അല്ല, ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഓക്കെ,
ഞാൻ പറയുന്നത് കേൾക്കാതെ മനസ്സിലായോ? അപ്പൊ ഇതിന് ഉത്തരവാദി ആരാ? നമ്മളടങ്ങുന്ന, ഞാൻ അടങ്ങുന്ന, നീ അടങ്ങുന്ന, ഇവിടെ എല്ലാവരും അടങ്ങുന്ന സൊസൈറ്റി. ഇവിടെ വന്നിട്ട് ഭൂമിയിൽ മണ്ണാണെന്ന് കൊണ്ട് കാര്യണ്ടാ? മണ്ണ് കാലിൽ പറ്റി പിടിക്കുന്ന കൊണ്ട് കാര്യണ്ടാ? ഇല്ല. എന്നാ നമ്മ ഭൂമി വരാതിരിക്കുക. കൃഷ്ണൻ പറഞ്ഞ പോലെ യുദ്ധത്തിന് വരികയാണെങ്കിൽ യുദ്ധം ചെയ്യുക. ഓക്കെ. അപ്പൊ ഈ പറയുന്ന മീഡിയ എന്റെ അടുത്ത് വന്നിട്ട് ഹേമ കമ്മീഷൻ ഹേമ കമ്മീഷൻ ചോദിച്ചവരൊക്കെ ഈ ഡ്രഗ്സിന്റെ കാര്യം നമ്മളോട് ചോദിച്ചു. അപ്പൊ ഡ്രഗ്സ് എന്ന് പറയുമ്പോ എല്ലാം ഉൾപ്പെടും. All the drugs are drugs like cigarette, liquor. അതാണ് ഏറ്റവും മോശം ഡ്രഗ്സ്.
അതെ അതെ
അത് നന്നായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ്. ഞാൻ ഇൻഡസ്ട്രിയിൽ വരുമ്പോഴും എല്ലാവരും ഉപയോഗിച്ചിരുന്നു. ഇൻഡസ്ട്രിക്ക് മുന്നെയാണ് ഞാനിത് കാണാൻ തുടങ്ങി. എന്റെ കല്യാണ പഴയ കല്യാണങ്ങൾക്ക് മദ്യസേവ, എല്ലാ പ്രസ് മീറ്റിനും മദ്യസേവ, എല്ലാ പരിപാടിക്കും മദ്യസേവ, സിഗരറ്റ് വയ്ക്കുക, പാക്ക് വയ്ക്കുക, പിന്നെ ചുണ്ണാമ്പ്, അന്ത എല്ലാ സാധനവും ഉണ്ട് അല്ലേ? ഇതൊക്കെ കല്യാണങ്ങൾക്ക് വെച്ചിരുന്നു. ഇതൊക്കെ കണ്ടു വളരുന്ന അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ഇതിനൊക്കെ അഡിക്റ്റ് ആയതുകൊണ്ട് ആ കുട്ടീനെ കുറ്റം പറഞ്ഞിട്ട് കാര്യണ്ടാ?
ഇൻഫ്ലുവൻസ് ആവും. അതെ അതെ.
ഇൻഫ്ലുവൻസർ കുറ്റം പറഞ്ഞിട്ട് കാര്യണ്ടാ? അപ്പൊ ആദ്യം കുറ്റം പറയണ എന്താ? ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കിയ, ഇതൊക്കെ നിലനിൽപ്പ് ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആരാണ് വിളമ്പി ഇതൊക്കെ ഇവിടെ ചെയ്തിരുന്നത്, അവരെല്ലേ പിടിക്കേണ്ടത്? അവരിത് വാങ്ങി ഉപയോഗിക്കുന്നവരെ പിള്ളേരെ പിടിച്ച് പേടിപ്പിച്ചത് കാര്യം.
അല്ല, ഇവിടെ ഒരു പവർ ഗ്യാങ് ഉണ്ട് ഇൻഡസ്ട്രിയിൽ എന്ന് പറയുന്നത്.
എന്തായാലും നമ്മൾ ആ പവർ ഗാങ് അല്ല.
പിന്നെ മറ്റേ മറ്റേ എന്താണ് മൂന്ന് രാജ്യം ലോകം ഭരിക്കുന്ന ആൾക്കാരെന്താണ് പൃഥ്വി ഏഹ് ഇല്ലുമിനാറ്റി. അവരെത്ര ഗ്യാങ്?
അറിയത്തില്ല. ഹിഡൻ ആ അല്ല, ഹിഡൻ.
മൂന്ന് പേരാ? മൂന്ന് എത്ര പേരല്ലേ? എത്ര പേരെന്നാ പറഞ്ഞാൽ മൂന്ന് പേരാ അവര്? ഇലുമിനാറ്റി ഗ്രൂപ്പ് അഞ്ചു പേരാ ലോകം.
ആ, അവര് ഒരു കമ്മ്യൂണിറ്റിയാണ്.
ആ അപ്പൊ ഇവിടെ എത്ര പവർ ഗ്രൂപ്പിൽ എത്ര പേരുണ്ടെന്നാ പറഞ്ഞേ?
പതിനഞ്ച് പേര്.
പതിനഞ്ച് പേര്. അപ്പൊ ഇത്രയും ചെറിയ ഇൻഡസ്ട്രിയിൽ പതിനഞ്ച് പേരുണ്ടാവണ കുറച്ചും കൂടി പങ്കാളിത്തം ഉണ്ടല്ലോ.
പക്ഷെ അവസരങ്ങൾ കിട്ടാതെ വരുന്ന അവസ്ഥയിലാണല്ലോ ഇത് തുറന്നു പറയുന്ന ഒരു സംഗതി വരുന്നത് അതിന്റെ.
അവസരങ്ങൾ കിട്ടാതെ വരുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാനും ഇവനും സാധാരണ വീട്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ? പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട്. ഇപ്പൊ തന്നെ ഇവിടെ സീനത്തില് ഇവിടെ എത്താം, നമ്മുടെ കയ്യിൽ വണ്ടിയുണ്ട്, നമുക്ക് കാറുണ്ട്, റോഡുണ്ട്, മെട്രോ ഉണ്ട്, കൊണ്ട് കാര്യമല്ലോ. എത്തിപ്പെടാനൊരു അധ്വാനല്ലേ? ആ അധ്വാനം എല്ലാത്തിലും ഉണ്ട്. ആ സാധനം അധ്വാനിക്കാതെ സീനത്തിലെത്തില്ല. സീനത്തിലെത്തിയ നേരം വെക്കും.
പക്ഷെ ശബ്ദിക്കുന്നവരെ നിശബ്ദരാക്കാൻ വേണ്ടി ഒതുക്കുന്നുണ്ടോ?
സീന ശബ്ദിക്കുന്നവരെ നിശബ്ദരാക്കാൻ ഇവിടെ ആർക്കും പറ്റില്ല. ആരാ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുമോ? നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുക എങ്ങനെയാ? ഒരായുധവും ഇല്ലാതെ ഗാന്ധിജി മുണ്ട് മുണ്ട് മാത്രം കൊടുത്ത് പുറത്തിറങ്ങിയാലല്ലേ നടന്ന് ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലാനോ തകർക്കാനോ ഇടിച്ച് തോൽപ്പിക്കാനോ പറ്റുന്ന ആൾക്കാരായിരുന്നു ബ്രിട്ടീഷുകാര്.
അതെ,
എങ്ങനെ കിട്ടി? ശബ്ദം നേരത്തെ ക്ലോസ് ചെയ്യാൻ പറ്റിയ? ശബ്ദം ഇല്ലാതാക്കാൻ പറ്റിയ? ഇല്ല. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് അതിന് തെളിവുകൾ നമ്മുടെ രാജ്യത്തിന് രാജ്യം രാജ്യത്തിന്
അതല്ല, പക്ഷെ അതിന് തെളിവുകളായിട്ട് ഇപ്പൊ പാർവതി, അതല്ല, ഇപ്പൊ പാർവതി തിരുവനന്തപുരത്തിനെ പോലെ പല ആളുകളും അതിന് തെളിവുകൾ മുന്നോട്ട് വെക്കുന്നുണ്ടല്ലോ.
പാർവതി തിരുവോത്തിന് പല ആൾ Parvathy Thiruvothu is very powerful than me and him and you അല്ലേ?
അതെ, തീർച്ചയായും. അതെ, തീർച്ചയായും.
ഞങ്ങളെക്കാട്ടും കൂടുതൽ സാലറി വാങ്ങുന്ന ഒരു താരവുമാണ്. ഞങ്ങളെല്ലാവരും ബഹുമാനിക്കുന്ന പാർവതിയുടെ പടം വരാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്ത് എന്തുകൊണ്ടാണ് പാർവതി അങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടാ?
എന്തുകൊണ്ട് അത് അനുഭവിച്ചിട്ടുള്ളതുകൊണ്ടായിരിക്കും.
അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട്. അപ്പൊ അവർക്ക് എല്ലാ സ്ത്രീകളെയും അവർ സംരക്ഷിക്കുമോ?
അല്ല, അതിനു വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടല്ലോ.
Why should they? അവരെന്തുകൊണ്ട് സ്ത്രീകൾ മാത്രം സഹായിക്കുന്നു? ഞങ്ങളെ പോലെ ചെറുപ്പക്കാരും ആണുങ്ങളും സപ്പോർട്ട് ചെയ്യാത്തത്?
പക്ഷെ മൈനോറിറ്റിക്ക് വേണ്ടിയല്ലേ ചേട്ടാ സംസാരിക്കേണ്ടത്?
ഞങ്ങൾ അവർക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? മൈനോറിറ്റി is not, പെൺകുട്ടികളാണ് കൂടുതൽ,
ആ ആ മൈനോറിറ്റി അതല്ലേ, ഇപ്പൊ ഫിലിമിൽ വർക്ക് ചെയ്യുന്നത് മൈനോറിറ്റി സ്ത്രീകളല്ലേ?
പെൺകുട്ടികളാണ് കൂടുതൽ. ഫിലിമിൽ വർക്ക് ചെയ്യാത്ത എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ വരാത്തത്? ഇപ്പൊ ഞാൻ എന്റെ സ്ത്രീ സുഹൃത്തുക്കളോട് ചോദിക്കും, എടോ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോടോ. പോടാന്ന്.
ഉം.
അവർക്ക് സ്ത്രീ സുഹൃത്തുക്കളില്ലെന്ന്, ആണുങ്ങളാണ് കൂടുതൽ സുഹൃത്തുക്കൾ അത്ര. ഞാൻ എന്താ ചെയ്യുക? ഇവിടെ സ്ത്രീ സുഹൃത്തുക്കൾ വന്ന് വർക്ക് ചെയ്യണോ? എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ?
കുഴപ്പമില്ല.
എനിക്കൊരു പ്രശ്നമില്ല. എനിക്ക് ഞാൻ സിംഗിളുമാണ്. എനിക്ക് സിംഗിൾ ചെയ്യാനും ഇഷ്ടമാണ്. അറ്റാക്ക് ചെയ്യേണ്ട കാര്യത്തിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അപ്പൊ കൂടുതൽ സ്ത്രീകൾ വരുമ്പോ വരണ്ടാന്ന് പറയും നമ്മളിവിടെ.
ഇല്ലില്ല.
അപ്പൊ ഒരു സ്ത്രീ വരുന്നതിന് ആരാണ് കൂടുതൽ തടസ്സം ഉണ്ടാവുക? ആരാ? പുരുഷനാണോ? ആണാ? അനക്കറിയില്ലേ? എന്റെ വീട്ടിലൊരു ഭാര്യ, രണ്ടാമതൊരു ഭാര്യനെ കൊണ്ടുവരാൻ ആരാ തടസ്സം ഉണ്ടാവുക?
ആ,
ഈ ആണോ തടസ്സം?
ഭാര്യ.
ഭാര്യയല്ലേ? അതുകൊണ്ടാണ്. മനസ്സിലായ? അത് എന്താണെന്നറിയില്ല, എനിക്കറിയില്ല. അപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടില്ലേ മനുഷ്യർ?
ആ,
അപ്പൊ ആണുങ്ങളും പെണ്ണുങ്ങളും എന്നുള്ള വ്യത്യാസം നിങ്ങൾ ഉണ്ടാക്കരുത് ചോദ്യങ്ങളിലൂടെ.
ഇല്ല ഇല്ല ഇല്ല.
വ്യക്തികൾ ഓൺലി.
ഓക്കെ
അപ്പൊ താനാര എല്ലാവരും കാണുക.
എല്ലാരും കാണാ.
ഓക്കെ, thank.
മനസ്സിലായോ?